അങ്ങനെ ഇതാക്കണ ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ പുതിയ ഫോണിലെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാനിതാക്കണ ഓടിച്ചാടി ഇങ്ങോട്ട് വന്നത് നിങ്ങളെ ഓരോരുത്തരും കാണാനായിട്ടാണ്. അപ്പോൾ പുതിയ ഫോണൊക്കെ കിട്ടിയല്ലേ, അടിച്ചു പൊളിക്കണ്ടേ നമുക്ക്. അപ്പോൾ ഇതാ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതാക്കണമെന്നൊരു തുടക്കത്തിൽ തന്നെ ലൈക്കുമ്പോൾ തോണ്ടാൻ മറന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് പോന്നോളീട്ടാ. അപ്പോൾ രാവിലെ തന്നെ നല്ല ഉഷാറായിട്ട് നല്ല ഗിറ് ഗിറ് പണിയായിട്ട് ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചാണ്ട് അടുക്കള പണി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കണ് കേട്ടോ. നമുക്ക് പുതിയ ഫോണാണ്, പുതിയ ക്യാമറയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ സ്ഥിരം പരിപാടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടമ്മ എന്നുള്ള സ്ഥിതിക്ക് ഇതാക്കണ നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ അല്ലേ ഈ വീട്ടിൽ. അപ്പോൾ അത് ഇതാക്കിയിട്ട് എടുക്കാൻ പോകാൻ കേട്ടോ. വേഗം നമ്മൾ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാം. അപ്പോൾ നേരത്തെ കാലത്ത് നീച്ചിട്ട് വേഗം ചോറൊക്കെ വെച്ചിട്ടോ. ചോറ് ഇതാക്കണ അടുപ്പത്തുണ്ട്. അതിക്കുള്ള ഉപ്പേരിക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ ചായയും കൂടി അങ്ങോട്ട് തിളപ്പിച്ചിട്ട് വെക്കട്ടെ കേട്ടോ. അതാക്കണ ചായക്കുള്ള വെള്ളം നല്ല ഉഷാറായിട്ട് വെട്ടി അങ്ങോട്ട് തിളക്കുന്നുണ്ട്. അതിൽ വേഗം ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് അതൊന്ന് തിളപ്പിച്ചാണ്ടാണ് വാങ്ങി വെക്കട്ടെ. പിന്നെ കടിക്കുള്ളത് നോക്കിയാൽ മതിയല്ലോ, വേഗം കടി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇതാക്കണ ട്വിസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ അതൊരു ബേജാറ് പിടിച്ചൊരു ദിവസമാണ്. ആയത് കാരണം ഞാൻ ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്തെങ്കിലും കൂട്ടിയിട്ടാണ് തിന്നിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒക്കെപ്പാടെ ഇതാക്കണ ഒരു 8 മണിയാകുമ്പോഴത്തേന് എല്ലാവരും വീട് കാലിയാക്കി പോകും. പിന്നെ ഇതാ ചായ കുടിക്കാനായിട്ട് ഇരുന്ന് കുടിക്കാനായിട്ട് അവർക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പീടിയേന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കടികൾ വാങ്ങാമെന്നുള്ളത്. അപ്പോൾ അതാ ചോറായി, കേബേജിൻ്റെ ഉപ്പേരിയായി. ഇതാ പോകാൻ നേരത്ത്, മക്കൾ പോകാൻ നേരത്ത് ഇതാക്കണ മഴ ഇതാ ചാറി ചീറി വരുന്നുണ്ട് കേട്ടോ. പൊതുവേ ഇങ്ങനെയാണ് ഈ മഴക്കാലമായത്, ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു മക്കൾ പോകാൻ നേരത്തെ ഒരു മിന്നലും ചീറ്റലും പൊട്ടലും എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഇങ്ങനെ മഴ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതുവരെ മഴ പെയ്തിട്ടില്ലേന്ന് ഇപ്പം ഇതാക്കണ ചീച്ചി ചാറ്റിയോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചീഞ്ഞ് അളിഞ്ഞ് ആകപ്പാടെ ഇങ്ങനെ ഒരു നനഞ്ഞൊട്ടി ക്ലാസ്സിൽ ഇരിക്കണത് ഒന്ന് ഓർത്ത് നോക്കിയാണെങ്കിൽ പണ്ടത്തെ ഒരു സംഭവമാണല്ലോ അല്ലേ അതൊക്കെ. അതൊക്കെ ഇതാക്കണ നമ്മളത് കഴിഞ്ഞ് പോകാനായിക്കണല്ലോ അല്ലേ. നമ്മൾ കഴിഞ്ഞ് പോയേക്കാനായിക്കണെന്നല്ല, എന്നോ പണ്ട് പോയതുമാണ്.
കുട്ടാ ഇന്ന് പോണില്ലേ? പോണുണ്ടെന്ന് അറിയുന്നേട്ടാ.
ഈ മഴയൊക്കെ കണ്ട ആർക്കാ ഒന്ന് സ്കൂൾക്ക് പോകാൻ തോന്നുക? കട്ടിലുമ്മ നീക്കാൻ തന്നെ തോന്നൂലേ? നല്ല സുഖമല്ലേ കട്ടിലുമ്മ ഇങ്ങനെ കിടക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല കൊതുകിൻ്റെ കടിയും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇതാക്കണ ഇങ്ങനെ കിടക്കുകയെന്ന്. പക്ഷേ സ്കൂൾ കോലൊരു നിർബന്ധമാണല്ലോ അല്ലേ. അപ്പം എൻ്റെ ഏകദേശം അടുക്കളയത്തെ ഒന്നൊന്നര പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇവിടെ ചെന്നോക്കട്ടെ കേട്ടോ.
7 മണിയായി. ആ നനഞ്ഞ മുടി അങ്ങനെ ചീകണ്ടേ, പൊട്ടും മുടിട്ടോ. ഇത് മറ്റേ യൂണിഫോമിൻ്റെ കൈ കുറച്ച് കൂടുതലില്ലേ? അത്ര വേണ്ടില്ലേ? നീക്കി നീക്കി 7 മണിയായിട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണേ.
ഉണ്ട്, 7 മണിയായി, 5 മിനിറ്റ് കൂടിയുള്ളൂ. പോകാൻ നേരത്തെ ഒരു മഴ കണ്ടതാണ് ശുഭദിനം. അയ്യോ, എന്റെ പേപ്പർ, ഓ my God, അയ്യോ പേപ്പറ് പേപ്പറ് നനഞ്ഞു പോയി. പേപ്പറാരം.
അങ്ങനെ നമ്മളിതാക്കണ റിട്ടേൺ അടിച്ചതാ കുട്ടികൾക്ക് ചോറൊക്കെ ആക്കണ പരിപാടിയിലാണ്. സ്കൂളൊക്കെ തുറന്നാലേ ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെയാണ് പണി. ചോറ് ഉണ്ടാക്കുക, ആക്കി കൊടുക്കുക, വെള്ളമാക്കുക, അതൊക്കെ തന്നെയാണ് നമുക്ക് പണിയുള്ളത്. ഒരാൾക്ക് മാത്രം ഇതാക്കണ ചോറ് കൊണ്ടായാൽ മതി കേട്ടോ. മറ്റേ ആൾക്ക് സ്കൂളിൽ നിന്നാണ് വാങ്ങണത്. സ്കൂളിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ചോറ്, ഈ ഒരു കാലഘട്ടത്തിൽ ചോറ് പറഞ്ഞാൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാറെന്ന് പറഞ്ഞാൽ ഒരുവിധ സാധനങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ വീട്ടിൽ ഉണ്ടാക്കണേക്കാട്ടിലും മക്കൾക്ക് ഇതാക്കണ സ്കൂളിലുണ്ടല്ലോ അല്ലേ. എല്ലാ സാധനങ്ങളും സ്കൂളിൽ കിട്ടാണ്ട് പോരാത്തതിന് മുട്ടയും പാലും അതും ഉണ്ട്. ഹോർലിക്സും ബൂസ്റ്റൊക്കെ ഇട്ട പാലൊക്കെയാണ് കുട്ടികൾ കുടിക്കണത്. കുടിക്കട്ടല്ലേ, പണ്ടത്തെ മാർക്കൊന്നുമല്ല. അപ്പം നമ്മളെ കാര്യമൊക്കെ ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ ഞാനൊക്കെ കഞ്ഞിയാണ് കേട്ടോ വാങ്ങിയത്. ഒരു 4-ാം ക്ലാസ് വരെ കഞ്ഞിയാണ് വാങ്ങിയത്. 5 തൊട്ട് ഒരു 7-ാം ക്ലാസ് വരെ ചോറാക്കീന് കേട്ടോ. എന്നാലും കൂട്ടാനും മാറ്റമൊന്നുമില്ല. നല്ല ചെറുപയറിൽ ഇതാകണം കടുകൊക്കെ ഇട്ട് തൂമിക്കുമ്പം ആ ഒരു മണം ഉണ്ടല്ലോ, അതൊരു പണ്ടത്തെ മണം തന്നെയാണ് കേട്ടോ. പേരെഴുതിയ ഒപ്പ് ഞാൻ ഇട്ടുതരാം. പണ്ടത്തെ മണം പിന്നെ കിട്ടൂല കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ആ ഒരു സാമ്പാറിനും ഉപ്പേരിക്കും ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടൂല. അപ്പോൾ അതൊക്കെ നമ്മളെ കാലല്ലേ, 90 കാലഘട്ടം കേട്ടോ. അപ്പോൾ 90-കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ വേഗം.
7:05. ചെല്ലി ചെല്ലിപ്പോ. എന്താണ് കറക്കിറക്കും? മഴ പെയ്ത് പോണ കൃത്യസമയത്താണ് മഴ പെയ്യ. ഏ നിങ്ങൾ ചോർക്കുന്നട്ടെ നേരത്തെ നീച്ചേ. എന്നാ വേഗം ചെല്ലി ചെല്ലി ചെല്ലടി. ആക്കിടാ ചോറൊക്കെ വിളമ്പിച്ചു.
അങ്ങനെ ഇതാക്കണേ ആ മക്കളൊക്കെ പറഞ്ഞേക്കട്ടെ. ഞാൻ വേഗം പോലൊക്കെ പോകാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. 7:20-നാണ് ഇവിടെ ഫസ്റ്റ് ബസ് ഉള്ളത് കേട്ടോ. അതിലാണ് ഉണ്ണിമോള് പോണത്. 8:45 ക്ലാസ് തുടങ്ങും. നിലമ്പൂർ എത്തും വേണമല്ലോ. അപ്പം അങ്ങനെ ഓളെ നേരത്തെ കാലത്ത് പറഞ്ഞേക്കണം. അപ്പോൾ കുഞ്ഞാറ്റന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ കാലത്ത് നീച്ചും ചെയ്തേക്കണ്. അപ്പോൾ സത്യത്തിൽ എനിക്കിത് ഈ ഒരു നേരത്ത് ഇതാക്കണ 7 മണിയാകുമ്പോൾ നിൻ്റെ ഒരുവിധം രാവിലത്തെ ആ തട്ടിപ്പടച്ചിലുണ്ടല്ലോ അതൊക്കെ തീർന്ന് കിട്ടും കേട്ടോ. ഇനി പിന്നെ ആക്കം പോലെയാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം എന്താ പണി ചോദിച്ചാൽ ഇന്ന് ഭയങ്കരമായിട്ട് പൂതിട്ടോ. കുറേ ദിവസമായി മാക്സിസീല വാങ്ങി വെച്ചിട്ട് അതിനോട് എന്തെങ്കിലും അടിക്കണം എന്ന്. അപ്പോൾ കുറേ ദിവസം ഇതാക്കണ യൂട്യൂബിൽ ഇങ്ങനെ മണ്ടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട് ഈ ഒരു മാക്സി കേട്ടോ. മാക്സി ആണോ ചോദിച്ചാൽ മാക്സി ആണ്, മാക്സി അല്ലേ ചോദിച്ചാൽ മാക്സി അല്ല. അങ്ങനത്തെ ഒരു ഉടുപ്പ് അതിൽ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചതാണ്. ഇന്ന് ഏതായാലും രാവിലെ തന്നെ ഇതാക്കണ കുളി തേവാരൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇന്നിപ്പം ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ വേഗം ദാ ഈ ഒരു മാക്സി സീലനെ കൊണ്ട് അങ്ങനെ നടിപ്പിക്കട്ടോ. ഇപ്പം ഇതാക്കണ KL ബ്രോൻ്റെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ കവി, ആ 36ഒക്കെ ഇതാ ഇതേ ഇട്ടുന്നിട്ട്. അപ്പം ഉമ്മക്കെന്താ ഇന്ന് ഇട്ടാൽ ഒക്കെ വലിയ വലിയ ആൾക്കാർ മാത്രം ഇട്ടാൽ പോരല്ലോ, നമ്മളെ പോലെ ഇതേ ചെറിയ ചെറിയ ആൾക്കാരും വേണ്ട ഇടുക.
അപ്പം നമ്മളിതാ സ്വന്തമായിട്ട് അത് അടിച്ചിട്ട് സ്വന്തമായിട്ടാണ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനിതാ വെട്ടാൻ വേണ്ടിയിട്ട് തുണി മടക്കിയിട്ടപ്പോഴാണ് ഉണ്ണിമോളെ കൊണ്ടാക്കണല്ലോ എന്നൊരു ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ കുടയൊക്കെ നിവർത്തിയിട്ട് വേഗം കൊണ്ടാക്കട്ടെ കേട്ടോ. പീടിയൻ്റെ അവിടെ ഒന്ന് കൊണ്ടാക്കണം, അവിടെയാണ് ബസ് വരിക. അപ്പോൾ ഓളെ കുട നനക്കണ്ടല്ലോ, വെറുതെ കുട നനക്കണുണ്ട്, ബാഗിലിട്ട് ഇങ്ങനെ അകപ്പാടങ്ങനെ നനഞ്ഞ കുട ഇങ്ങനെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനുണ്ടാക്കി കൊടുക്കലുണ്ടോ. പൊതുവേ ഇതാക്കുന്ന രാവിലെ മഴ പെയ്താൽ ഞാൻ തന്നെയാണ് ആക്കി കൊടുക്കൽ. പിന്നെ പീടികയിൽ ഇതാക്കണ ഒരു അവിലും ചാക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. നമുക്കിന്ന് അവിലും ചായയാണ്. അപ്പോൾ അവിൽ ഇതാക്കണ ഓള് വാങ്ങി കൊണ്ടുവരാൻ അപ്പത്തിന് ഇതാക്കണ ബസ് വന്നിട്ടോ. അതിൽ പിന്നെ ഞാൻ തന്നെ പീടികയിലൊക്കെ പോയി അവിലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ ഇതാക്കണ മുട്ടായിയൊക്കെ വാങ്ങിയിട്ട് ഞാനങ്ങോട്ട് തിരിച്ചു പോന്നു. പിന്നെ രാവിലെ അല്ലേ ഇതാക്കണ എല്ലാവരും മഴയൊക്കെ കൊണ്ട് ഇതാക്കണ എല്ലാവരും പെരണ്ടിൻ്റെ ഉള്ളിലിരിക്കുകയാണ് കേട്ടോ. ആരും പുറത്തൊന്നും കാണില്ല. അത് ഞങ്ങൾ അംഗൻവാടിയാണ് കേട്ടോ. അംഗൻവാടിയിൽ ഇതാക്കണ കെട്ടിടം മേലക്കൊക്കെ ഉണ്ടാക്കിന്, ഹാള് പോലൊക്കെ ഉണ്ടാക്കിയിരിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ കുറച്ച് തൊട്ടടുത്താണ് നമ്മൾ ആയുർവേദ ആശുപത്രി ഉള്ളത്. അതിൻ്റെ താഴത്ത് കൂടെയുള്ള റോഡ് ഇതാക്കണ അതാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള റോഡ്. അപ്പോൾ ഇവിടുന്ന് ഈ റോഡ് നേരെ ചെല്ലുന്നത് നമ്മളെ പുഴയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പുള്ളിക്കോടയൊക്കെ ചൂടിയിട്ടാണ് ഞാനിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഈ ഒരു കുടയിൽ പിന്നെ മൂന്നും നാലും ആൾക്കാരൊക്കെ കൊള്ളും കേട്ടോ. അപ്പോൾ ടൂറ് പോയപ്പോൾ വാങ്ങിയതാണ്. മൂപ്പര് ഇതാ BSSൻ്റെ ഒരു ടൂറ് പോയിന്ന് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. നല്ല രസമാണ് ഈ ഒരു കുട ചൂടി നടക്കാനായിട്ട്. പട്ടുസാരീൻ്റെ പോലെയാണ് ഇത് ചേലും കോലം കണ്ടാൽ. അങ്ങനെ ഇതാക്കണ അവിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാനിതാക്കണ വാങ്ങിയെന്ന് മുട്ടായി തിന്നട്ടെ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഇന്ന് ഞാൻ മുട്ടായിയൊക്കെ തിന്നിട്ടാണ് തുടങ്ങണത്. അപ്പോൾ നമ്മളെ കുഞ്ഞാപ്പ് ബാക്കിയില്ലാതായപ്പോൾ തന്നതാണ്. നല്ല രണ്ട് കടിച്ചാപ്പറിച്ചിണ്ട്, പിന്നെ വേറെ ഒരു മുട്ടായിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കടിച്ചാപ്പറിച്ചി എന്ന് പറയുന്നത് പല്ലുമ്മലൊട്ടുന്ന ഒരു മുട്ടായി ഉണ്ടല്ലോ, നല്ലൊരു ശർക്കര ഇങ്ങനെ ഉരുക്കി ഉരുക്കി അജാതി ഒരു മുട്ടായി ഉണ്ട്, ഒരു പുളിയൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു മുട്ടായി കേട്ടോ. പണ്ട് നല്ല രസമല്ല തിന്നാനായിട്ട്, കുറേ നേരം ഇതാക്കണ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കും. ഇത് പിന്നെ ഇതാക്കണ നമുക്ക് തിന്നാൻ തുടങ്ങിയാൽ പിന്നെ ഒരാളോട് വർത്താനം പറയാൻ പറ്റൂല കേട്ടോ. കാരണം അതാക്കണ നമ്മളെ വായ നിറച്ച് മുട്ടായി ആവും. അങ്ങോട്ടൊന്ന് ചാടി ഇങ്ങോട്ടൊന്ന് ചാടി അത് തീരുമ്പോത്തിന് നേരം ഒരു വിധമാവും കേട്ടോ. എന്നാലും ലാഭമാണല്ലോ, കുറേ നേരം നമുക്ക് ചമക്കാണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ പണ്ടൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ അങ്ങനെയുണ്ട്. ഈ ഒരു മുട്ടായി അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ വായിലിട്ടിട്ടാണ് പോയാൽ പിന്നെ സ്കൂളിലെത്തണ വരെ ഇങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെ ചാടി ചമക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചമച്ചോണ്ടാണ് പോകൽ. അപ്പോൾ അതവിടെ കട്ടെ. പണ്ട് ഇങ്ങനെ ഇടയ്ക്കും തലക്കും ഇങ്ങനെ കയറി വരുന്നുണ്ടില്ലേ, അതങ്ങനെയാണ്. പണ്ടത്തെ കാര്യങ്ങളും ഒരിക്കലും മറക്കരുതല്ലോ. നല്ല നല്ല കാര്യങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ട് നിൽക്കല്ലേ. അപ്പോൾ മുട്ടായി ഇതാ തിന്നോണ്ടാണ് നമ്മളെ ഓരോരോ പരിപാടി നടക്കുന്നത്. രണ്ട് മുട്ടായി വാങ്ങിക്കണല്ലോ. അപ്പോൾ ഒരു മുട്ടായി കുഞ്ഞാറ്റ എടുത്തിട്ട് ആ ഒരു നല്ല നീണ്ട 1 ഉറുപ്പ്യേൻ്റെ മുട്ടായി ഓളെടുത്ത്, ബാക്കി 2 ഉറുപ്പ്യായിട്ട് അതിനില്ല. ആ ഒരു രണ്ട് മുട്ടായി ഞാനും എടുത്തിട്ട് ഓക്ക് വേണ്ട പല്ലുവേദന എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഓള് തിന്നിട്ടില്ല. അപ്പം ഞാൻ ഇതാക്കണയൊക്കെ വരച്ച് ഇതാക്കണ കഷ്ണിച്ച് വെക്കാണ് കേട്ടോ. വേഗം ഒന്ന് വെട്ടിയെടുക്കട്ടെ, കുളിക്കണമല്ലോ. അപ്പോൾ കുളിക്കണേന് മുന്നേ ഇത് അടിച്ച് വെച്ചാലല്ലോ നമുക്ക് കുളിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുള്ളൂ. അപ്പോൾ അത് വേഗം വെട്ടിയിട്ട് വേഗം ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് ചോറിന് കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ അടിച്ചു വരൽ തുടക്കൽ അത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ പണി ഇതാക്കണ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഇതാക്കണ വാരി കൊടുക്കണ പരിപാടി കേട്ടോ. 2 സ്പൂണേ ചോറ് തിന്നിട്ടുള്ളൂ. മറ്റോളേതായാലും ചോറൊക്കെ തിന്നിട്ടാണ് പോകുക. നമ്മളെല്ലാ വീഡിയോയിലും ഇതൊക്കെ തന്നെയാണ് പറയണത്.
അപ്പോൾ ഇവക്കും ഞാൻ ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ചോറ് വേണ്ടാക്കി അവിൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിൽ കൊടുത്തിട്ട് എങ്ങനെയാണ് സ്കൂൾക്ക് പറഞ്ഞേക്കുക? അപ്പോൾ ഞാൻ തന്നെ വാരി കൊടുക്കാം കേട്ടോ. അപ്പോൾ സോപ്പിട്ട് സോപ്പിട്ടാണ് വാരി കൊടുക്കണത്. അപ്പോൾ അത് 2-3-4 സ്പൂൺ തിന്നപ്പോൾ തന്നെ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ ഏത് കടീൻ്റെക്കാട്ടിലും ചോറ് തിന്ന് പോകുമ്പോഴേക്കൊരു സമാധാനമാണ്. പിന്നെ ഇതാ ഓളെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഇതാ ഇവളും കൂടി ഇതാ ഇനിയിപ്പോൾ അടുത്ത കൊല്ലം 8ാം ക്ലാസ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചുകൂടി വലിയ കുട്ടിയാവില്ല. അപ്പോൾ നമ്മളിതാകണം മുടി കെട്ടാല്ല ഒരു നമ്മുടെ അടുത്തേക്ക് വരുമൊന്നുമില്ല. കണ്ണെഴുതി തരി പൊട്ട് തൊട്ട് തരി അതൊക്കെ മാഞ്ഞല്ലേ. അപ്പോൾ ആ ഒരു 1 തൊട്ടൊരു 5ാം ക്ലാസ് 4ാം ക്ലാസ് വരെ ഒരു നമ്മളിതാ പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് മുടിയൊക്കെ ചീകി കൊട്ടെടുത്ത് ബുക്കൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് അങ്ങനെ വളർത്തിയില്ലേ. പിന്നെ ഇനി 5 തൊട്ട് 7 വരെ ഇതാ മുടി കെട്ടാൻ മാത്രമേ ഉണ്ടാകുള്ളൂ. പിന്നെ ഇതാ 8 തൊട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ ആവശ്യമേ ഉണ്ടാവില്ലല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാക്കണ വലുതായി വലുതായി വരികയാണ്, നമ്മളറിയണില്ല എന്നുള്ളൂ കേട്ടോ. മക്കളൊക്കെ വലുതായി വലുതായി വരികയാണ്. അപ്പോൾ ഇതാ ഇവളും കൂടി അങ്ങോട്ട് ഇതാക്കണ 8ാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ നമ്മളൊരാവശ്യം ഉണ്ടാവില്ലല്ലേ, ഒക്കെ ഓലെടുക്കണമല്ലോ. അല്ല അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടിയതുമല്ലേ. മക്കൾ ഇതാക്കണ സ്വയം പ്രാപ്തരാകുക അറിയില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ കാര്യമൊക്കെ ശരിയൊക്കെ തന്നെയാണ് ഇതാക്കണത്. അങ്ങനെ ആകുമൊക്കെ വേണം, കുട്ടികൾ ഇതാണ് സ്വയം സ്വാമി എല്ലാ കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ വേണം. എന്നാലും നമുക്കൊരു ഇടങ്ങേറല്ലേ മക്കൾ ഇതാക്കണ നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ വരാത്തുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ. അപ്പോൾ സ്കൂൾക്ക് പോകുമ്പോൾ മുടിയിട്ട് കൊടുക്കാനും പൊട്ടിട്ട് കൊടുക്കാനും ഇത് എപ്പോഴും പൂതിയാണല്ലോ അല്ലേ കുട്ടികൾ. അപ്പോൾ നമ്മളിതാക്കണ എന്തൊക്കെ പറഞ്ഞാലും ഇതാ ഇജ്ജ് ഒറ്റയ്ക്ക് എടുക്കണം ഒറ്റയ്ക്ക് എടുക്കണം ഒറ്റയ്ക്ക് കിടക്കണം ഒറ്റയ്ക്ക് തിന്നണം ഒറ്റയ്ക്ക് കഴുകണം എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ഇതൊക്കെ ഒരു ഇടങ്ങേറുണ്ടാവൂലേ. ഇതൊക്കെ ഇപ്പം ഇനിയിപ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റൂലല്ലോ എന്നൊരു ഓർത്തിട്ടൊരു ഇടങ്ങേറുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ എന്തൊക്കെയോ ഒരു വെളിവില്ലാത്ത വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയിക്കണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. നമ്മളെ ഡ്രസ്സ് ഇതാക്കണ ഒരു പകുതി മുക്കാലായിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ കഴുത്തൊക്കെ ഒന്ന് വെച്ച് ഒരു വി പോലെ കേട്ടോ വെച്ചിട്ട്, വി അല്ല യു പോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു കറുപ്പ് ശീലൊക്കെ അടിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്ത് ഇനിയിപ്പോൾ അതിൻ്റെ സൈഡൊന്ന് കൂട്ടാൻ മാത്രമേ ഉള്ളൂ. കൈ ഇതാ കൂട്ടി കഴിഞ്ഞിക്കണ്. അപ്പോൾ അതിലാണ് ഓർത്തത് ഇട്ടത്. ആ കറിയും കൂടി അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതവിടെ കടന്ന് വേകൂലേന്നോ, ഇതിപ്പോൾ അടിക്കണേൻ്റെ മുന്നേ ഇതാ കറി വെച്ചെങ്കിൽ വേഗം അത് വേകൂലേന്നോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ പിന്നെ അതവിടെ വലിച്ചെറിഞ്ഞിട്ട് പോന്നിട്ട് കറി വെക്കാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ നമുക്കിതാ ചോറ് ഉപ്പേരി മാത്രമേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കറി ഉണ്ടാക്കണ്ടേ, എന്നാലല്ലേ അപ്പോൾ ആ ചോറ് അങ്ങോട്ട് പോകുള്ളൂ. വെച്ച ചോറ് തികയണമല്ലോ. അപ്പോൾ വെച്ച ചോറ് ഇതാക്കണ ചിലവാക്കാനായിട്ട് ചക്കക്കുരു ചാറ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചക്കക്കുരു വെക്കാമെന്നാണ് വിചാരിച്ചത്. ചക്കക്കുരു കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചക്ക കൂട്ടാൻ വെച്ചിട്ടില്ലായിരുന്നോ, അപ്പോൾ അതിൻ്റെ ചക്കക്കുരു ഇതാക്കണ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക പറിക്കുകയാണെങ്കിൽ ഒരു സാധനം നമ്മൾ ഒഴിവാക്കൂലല്ലോ, മേലത്തെ ആ മുള്ളു ഭാഗം എന്നല്ലാതെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുക്കുമല്ലോ. അപ്പം ഇന്ന് ലാസ്റ്റ് ഇതാ ചക്കക്കുരുവാണ് വെക്കണത്. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് നമ്മൾ ചക്കക്കുരു ചാറ് വെക്കണത് കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ ചാറാണ്, അതൊന്നും ഞാൻ ഇനി പണ്ടത്തേക്ക് അങ്ങനെ പോണേ ഇല്ല കേട്ടോ. പണ്ട് പറഞ്ഞ് കേട്ട് കേട്ട് നിങ്ങൾക്ക് തന്നെ ബോറടിച്ച് കാണും. അപ്പോൾ അതാ ചക്കക്കുരു നന്നാക്കിക്കൊണ്ട് നിൽക്കുക. ഇതാണെങ്കിൽ നല്ല ഉഷാറും ചക്കക്കുരു കേട്ടോ, വലിയ വലിയ ചക്കക്കുരുയായിരുന്നു. അപ്പോൾ വേഗം തോലൊളിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചക്കക്കുരുക്ക് ഞാനിതാ ഒരു തക്കാളിയും 2-3-4 പച്ചമുളകും നല്ല എരിയില്ല പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു ചക്കക്കുരു ഉണ്ടല്ലോ, ആ ഒരു ഒക്കെപ്പാടെ ഞാൻ ചുരണ്ടി കളഞ്ഞില്ല കേട്ടോ.
ചക്കക്കുരുവിൻ്റെ ആ ഒരു മേലില്ല ആ ഒരു കാപ്പി കളറുണ്ടല്ലോ, അപ്പോൾ നമ്മളെ ക്യാൻസറിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നത് കേട്ടിരിക്കണ് കേട്ടോ. നമുക്ക് അങ്ങനെ അറിയൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ കേട്ട് പറഞ്ഞ് കേട്ട അറിവല്ലേ നമുക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പോൾ ചക്കക്കുരുവിൽ പിന്നെ ഇതാക്കണ ആ ഒരു രണ്ട് കൂട്ട് തക്കാളിയും പച്ചമുളകും ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് അതൊന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ച് പിന്നെ ബാക്കി ഇതാക്കണ അതിൻ്റെ ഞെറി ഭാഗമൊക്കെ ഒന്ന് വെച്ച് ഇതാ സെറ്റപ്പാക്കി എടുത്തിക്കണ്, അടിപൊളിയാക്കി എടുത്തിക്കണ്. ഏകദേശം ആ നല്ല ഒരു 100% അങ്ങനെ ആയിക്കുന്നുണ്ട്. ഈ ഒരു ഉടുപ്പിൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത് അങ്ങനെ പിടിച്ച് കുത്തണ്ട കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു ലാഭമുള്ളത്. അപ്പം മാക്സി ആണോ ചോദിച്ചാൽ മാക്സി അല്ല, ഉടുപ്പാണോ ചോദിച്ചാൽ ഉടുപ്പല്ല, അങ്ങനത്തെ ഒരു രീതിയിലൊരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പരസ്യമൊക്കെ കാട്ടി ഉഷാറാക്കി. അപ്പോൾ നമ്മളെ കുക്കർ ഇതാക്കണ നല്ല പോലെ കൂക്കി തക്കാളിയും നമ്മളെ ചക്കക്കുരും കാര്യങ്ങളൊക്കെ ഒന്ന് വെന്തു അടിപൊളിയാക്കിയിട്ടാണ്. അപ്പോൾ ഞാനത് ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തണുപ്പാകട്ടെ എന്ന് വിചാരിച്ച് കുക്കർ തുറക്കണമെങ്കിൽ ഒന്ന് തണുപ്പാകണമല്ലോ. അപ്പോൾ ആ തണുപ്പാകുമ്പോഴത്തേന് ഇതിൻ്റെ മേലടിയും കൂടി ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ, എന്നാലാണ് ഒരു സമാധാനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആകപ്പാടെ പൊട്ടിപ്പൊളിഞ്ഞ് പോയാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഇതാ ലാസ്റ്റ് പരിപാടിയും കഴിഞ്ഞ് ഇതാക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലടിച്ച തുണിയൊന്നും നോക്കണ്ട കേട്ടോ, നമ്മളതല്ലേ. അപ്പോൾ എന്താ അങ്ങനെ കപകപാടിയൊക്കെ തന്നെ ഇക്കാരം നമുക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു മാക്സി ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഇതാ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കണ മാക്സിയാണ്. അപ്പോൾ ജഗ പുക എന്ന് പറഞ്ഞിട്ട് അടിച്ചതാണ്. എങ്ങനെ ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ഇട്ടോണ്ടിട്ടോ. അപ്പം അങ്ങനത്തെ ആ ഒരു ഡ്രസ്സിൻ്റെ പോരിശ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല, വേഗം എന്താ കറി തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ചെറിയുള്ളി ഇട്ട് വെളുത്തുള്ളി ഇട്ട് കറിവേപ്പിൻ്റെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നമ്മളവിടെ ഉണ്ടായിട്ടില്ല, ആകപ്പാടെ ഒരു പുഴു വന്ന് തിന്ന് പോയിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇതാക്കണം നമ്മൾ ആ ഒരു കറിൻ്റെ എല്ലാം അയച്ചു അതിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചക്കക്കുരു ഞാനൊന്ന് ചെറുതായിട്ട് ഉടച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇവിടെ ഉടച്ച കറിയാണ് ഏകദേശം ആൾക്കാർക്ക് ഇഷ്ടം, ഇല്ലെങ്കിൽ ഒരുമാതിരി എല്ലാതും കൂടി വാരി കൂട്ടി കളയും കേട്ടോ. ചാറ് മാത്രം എടുത്താണ്ട് ഒക്കെ പാടെ വാരി കൂട്ടി കളയും. അതിനോട് ഞാൻ കുറച്ച് ഉടച്ചാണ് കേട്ടോ ഇവിടുത്തെ ഏത് കറി എടുക്കൽ. അപ്പോൾ ചിക്കനും അങ്ങനത്തെ പരിപാടി <laughs> മീനും അല്ലാത്തതൊക്കെ ഞാൻ ഉടച്ചെടുക്കും. ഈ പച്ചക്കറികളാണെങ്കിൽ ഉടച്ചിട്ടാണ് കേട്ടോ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് വെക്കൽ. പിന്നെ ഇതാക്കണം ഉണക്കമീനാണുള്ളത്, നല്ല കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. നല്ല ചക്കക്കുരുവിൻ്റെ ചാറും ഉണക്കമീൻ പൊരിച്ചതും ഉഷാറാണല്ലോ അല്ലേ, പരിപാടി ഉഷാറാണ്. അപ്പോൾ അത് ഇതാക്കണം മുളകും പൊടിയും അതേപോലെ തന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിക്കണ്, വെളുത്തുള്ളി ഇട്ടിക്കണ്, മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്, അതൊക്കെ പാടിട്ടിട്ട് തേച്ച് കുഴച്ച് പൊരിച്ചങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഓരോരോ ടൈം ടേബിളാണല്ലോ. ഈ ഒരു പണി കഴിഞ്ഞിട്ട് ആ പണി എടുക്കുക, ആ പണി കഴിഞ്ഞിട്ട് മറ്റേ പണി എടുക്കുക, അങ്ങനത്തെ ഒരു ടൈം ടേബിൾ അനുസരിച്ചാണ് ഞാൻ എൻ്റെ ഓരോരോ പണികളും നീക്കി കൊണ്ടുപോകല് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തീരും, അല്ലെങ്കിൽ അകപ്പാടെ എന്തൊക്കെയോ ഒരു പുകയിൽ പണിയേക്കാരം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് മൂപ്പരൊരു വിളി കേട്ടിട്ടോ, ആ ഒരു അശരീരി കേട്ടത് അപ്പോഴാണ്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തിനാ വിളിച്ചു ചോദിച്ചാൽ വലിയൊരു ഇതാ വാഴ അവിടെ മറിച്ചിട്ടിക്കണ്. ഇപ്പം അപ്പുറത്തുനിന്ന് ഇതാക്കണ നല്ല വലിയ വാഴയുണ്ട്. അപ്പോൾ അപ്പുറത്തൊരു കുഴി കുത്തിക്കണ്, അതിലാണ് നട്ട് പിടിപ്പിക്കണത്. ഇത്ര വലിപ്പത്തിലൊന്ന് നട്ട് പിടിപ്പിക്കണം. അപ്പോൾ എന്നെ ഒന്ന് താങ്ങാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മണ്ടി പോയി ഒന്ന് താങ്ങിക്കൊടുത്ത് മീനൊക്കെ ഓഫാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പല്ലേക്കേണ്ടി വരും ആ മീനുകൊണ്ട്. അതുകൊണ്ട് ഞാൻ മീനൊക്കെ ഓഫാക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം എന്നെ കാത്തുനിന്നു.
പിന്നെ ഇതാക്കണത് ഈ ഒരു നമ്മളെ വാഴ നടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. വാഴ നട്ടാൽ മതിയായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടില്ല ഓരോ സിനിമയിലും. അപ്പോൾ നിന്നെ വളർത്തിയെടുക്കണേന് ഭേദം വാഴ നട്ടാൽ മതിയെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇതാക്കണ വാഴ നട്ടുകൊണ്ട് നിൽക്കുകയാണ്. വലിയ വലിയ വാഴയാണ് കേട്ടോ ഞങ്ങൾ നടുന്നത്. എല്ലാവരും കുട്ടി വാഴകളൊക്കെ കാരണം നടുന്നത്, ഞങ്ങൾ വലിയ വാഴയാണ് നടുന്നത്. അപ്പോൾ അപ്പുറത്ത് പിരിച്ച് ഇപ്പുറത്ത് കുഴിച്ചിടുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മറ്റോലെ ഇതാക്കണ മതിൽമേൽ കയറി നിന്നിട്ടാണ് അഭ്യാസ പ്രകടനമൊക്കെ നടത്തിയിരിക്കണത്. ഏതായാലും ഞങ്ങൾ ഇതാക്കണ്, ഞങ്ങൾ ജയിച്ചു എന്നും പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു കടമ്പ ഞങ്ങൾ കടന്നിരിക്കുന്നുണ്ട്. വേഗം ഞങ്ങൾ ഇതാക്കണ വാഴയൊക്കെ നട്ട് ഞങ്ങൾ രണ്ടാളും ഇതാക്കണ പൊടിച്ചൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഇവിടുന്ന് കൊല ഉണ്ടായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതവിടെ ഫിക്സ് ആയിക്കണം. ഇനിയിപ്പോൾ നമുക്കില്ല എന്താ പണി ചോദിച്ചാൽ അകമൊക്കെ ഞാൻ അടിച്ചു വാരിയിട്ടിക്കണം, ഒന്ന് തുടച്ചിടണം, പിന്നെ അടുക്കള ഒന്ന് അടിച്ചു വിടണം, തുടച്ചിടണം, ഇതൊക്കെ തന്നെയുള്ളൂ പണി. അല്ലാത്ത പരിപാടികളൊന്നുമില്ല. പിന്നെ നമുക്ക് ഒന്ന് പുഴയിൽ പോയിട്ട് നല്ല ഉഷാറായിട്ട് വിശദമായിട്ടൊന്ന് നീന്തി കുളിച്ച് വരണം. ഇതൊക്കെയാണ് പണിയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ ഒരു പകാളിയൊരു ദിവസം തന്നെ നമ്മൾ വിചാരിച്ചത് കുറേ കാര്യങ്ങളാണ് നടന്നത്. രാവിലെ ഞാനെന്താ ഒരു മാക്സി അടിക്കണം എന്നോ പുതിയതായിട്ട് ഇടണം എന്നല്ല അങ്ങനത്തെ ഒരു ചിന്താഗതിയേ ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം എന്തായി, ആ ഒരു പരിപാടിയാണ് കഴിഞ്ഞില്ല. ഇന്ന് പുതു പുത്തൻ മാക്സിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് രംഗത്തേക്ക് വരാമല്ലോ എന്ന് വെച്ചിട്ടാണ്. പോരാത്തതിന് നമ്മൾ പുതിയ ഫോണിലാണല്ലോ നമ്മൾ വ്ളോഗ് എടുക്കുന്നത്, നമ്മളെ ഡേ ഇൻ my life എടുക്കുന്നത് പുതിയ വ്ളോഗിലാണ്. അപ്പോൾ പുതിയ തന്നെ ആയിക്കോട്ടെ, എന്നും മൊത്തത്തിലാണ് പുതിയതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതാക്കണ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഒന്ന് അടുക്കള അടിച്ചു വിടട്ടെ കേട്ടോ. പിന്നെ ഇതാക്കണ നിലൊന്ന് തുടക്കലും കൂടിയാണ് കഴിഞ്ഞാൽ ആ ഒന്നും കൂടി പാസ്സാക്കി കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് അകത്ത് കൂടെയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് പിന്നെ അത് അടുക്കളയും കൂടി തുടക്കാം കേട്ടോ. അടുക്കള ഷീറ്റൊക്കെ ആകപ്പാടെ പൊട്ടിപ്പൊളിഞ്ഞ് ആകപ്പാടെ താറുമാറായിട്ടുണ്ട്. അതൊന്ന് മാറ്റിയിടാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായി. നമ്മളിതാക്കണ ഇങ്ങനെ മിക്സി വാങ്ങാൻ പോയായിരിക്കും കേട്ടോ കഥ പറഞ്ഞാൽ. ഇതിപ്പം തരാം അപ്പം തരാം കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയുന്ന ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ആ ഒരു ഷീറ്റൊന്ന് മാറ്റിയിട്ട് വേറെ ഷീറ്റ് ഇട്ട് തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അടുക്കള നന്നായി ഇങ്ങനെ നിൽക്കുകയാണ്, നമുക്ക് എന്തൊക്കെയോ ഒരു സന്തോഷമാണല്ലോ അല്ലേ. വേറെ എന്ത് സന്തോഷമില്ലെങ്കിലും വേണ്ടില്ല, അടുക്കള അങ്ങോട്ട് വൃത്തിയായി കൊണ്ട് നിൽക്കുക നമുക്ക് സന്തോഷമാണ്. അത് കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ഉഷാറാണ്. അങ്ങനെ ഇനി കുളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കുളിക്കാൻ പോണേൻ്റെ മുന്നേ ഇതാക്കണ് ഇവിടെ എന്തോ ഒരു കുറവുണ്ട് കേട്ടോ. എന്തിൻ്റെ കുറവാന്ന് ചോദിച്ചാൽ ഒരു മണത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചന്ദനത്തിരിയൊക്കെ അത് അടുത്ത് കൊണ്ടുവന്നൊന്ന് കത്തിച്ച് വെക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു മണം നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇത് ഹാളിൽ അങ്ങോട്ട് കത്തിച്ച് വെച്ചാണ്ട് എല്ലാ റൂമുക്കും ആ ഒരു മണം തന്നെ ഉണ്ടാവും. ആ ചന്ദനത്തിൻ്റെ മണം ഉണ്ടല്ലോ എല്ലാ റൂമുക്കും എത്തും. അപ്പോൾ നല്ല സുഖമാണ്. വാതിലൊക്കെ ഒന്ന് തുറന്ന് വരുമ്പോൾ ആ ഒരു മണമൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മണക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ കത്തിച്ച് വെച്ചിട്ട് ഞാൻ പുഴയിൽ പോയിട്ടും ഓടി പൊടി ഷടപടേ രണ്ടൊന്ന് കുളിച്ച് വരട്ടെ. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ച് തോനെ അങ്ങോട്ട് ഒരുങ്ങിയിട്ടുണ്ട് നമ്മൾ. നല്ല ഉഷാറായിട്ട് പൊട്ടൊക്കെ ഇട്ട് 2 3 4 പൊട്ടൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ലുക്കിൽ കുറക്കണ്ടല്ലേ നമ്മളത്. അപ്പോൾ പൊതുവേ ഒരു ഇതാ പറച്ചിലുണ്ടല്ലോ അല്ലേ, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ ചമഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞേരെയാണ് പിന്നെ ഓർത്തത് കുറച്ച് തുണി മടക്കാണ്ടല്ലോ ഇവിടെ എന്നുള്ളത്. നമുക്ക് തിരുമ്പൽ എത്രയോ തിരുമ്പാട്ടോ, കുറേ തിരുമ്പാക്കി ഇഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മടക്കുക എന്ന് പറയണത് ഉണക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിപ്പരിപാടിയാട്ടോ. അപ്പോൾ ഇതാ ഇന്നലെ ഞാൻ കുറേ വെയിലൊക്കെ ഉണ്ടായപ്പോൾ ഒന്ന് എടുത്തിട്ടതാണ്. അപ്പോൾ അത് ഉണക്കി മടക്കിയിട്ടില്ലേന്ന് കേട്ടോ, തീരെ മടക്കിയിട്ടില്ലേന്ന്. അപ്പോൾ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ മക്കൾക്ക് നേരമില്ലല്ലോ അല്ലേ. വൈകുന്നേരം ഒരു 5:30 6 മണിയോട് അടുപ്പിച്ചാണ് രണ്ടാളും സ്കൂളിട്ട് വരിക. പിന്നെ ഓൾക്ക് ചായയൊക്കെ കുടിച്ച് മേലൊക്കെ കഴുകി പ്രാർത്ഥിച്ച് ഓൾക്ക് ഇതാക്കണ പഠിക്കാനിരിക്കേണ്ട നേരമുള്ളൂ. പിന്നെ രാവിലെ ആയ ഓൾ പിന്നെയും പോകുകയല്ലോ. അപ്പോൾ ഓൾക്ക് അങ്ങനെ നേരമില്ലായ്മയാണ്. അപ്പോൾ ഞാൻ തന്നെയാണല്ലോ പോലെ വെറുതെ കുത്തിരിക്കണത്. വെറുതെ ഇരിക്കണവർക്ക് ഇതൊക്കെ തന്നെയാണ് പണി. അങ്ങനെ ഒരു 12:30 ആയപ്പോൾ തന്നെ ഇതാക്കണ പള്ളേ കടൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ചോറ് തിന്നട്ടെ. അപ്പോൾ മൂപ്പരും തന്നെ പറഞ്ഞു വേഗം ചോറ് വിളമ്പിക്കോൻ പറഞ്ഞപ്പോൾ വേഗം ചോറൊക്കെ വിളമ്പി. ചോറ്, നമ്മളെ ചക്കക്കുരുവിൻ്റെ ചാറ്, ഉപ്പേരി, പോരാത്തതിന് ഇതാണ് ഉണക്കമീൻ പൊരിച്ചതും. അപ്പോൾ നല്ല ഉഷാറ് പറയുന്നത് കേട്ടിട്ടില്ല, ഇതൊക്കെ തന്നെയാണ് ഈ തടീൻ്റെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Bye bye.